അച്ഛന്റെ മരുന്നും പാസ്ബുക്കും എ ടി എം കാർഡും എല്ലാം അലമാരയിലുണ്ട്. ഞാൻ എൻ്റെ ഡ്രസ്സുകളും സർട്ടിഫിക്കറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ. മരുന്നൊക്കെ സമയത്തിന് കഴിച്ചോളണം. അമ്മ ഭയങ്കര മറവിക്കാരിയാ. പറഞ്ഞത് കേട്ടല്ലോ? അച്ഛാ,
ചേട്ടാ, നമ്മുടെ മോള് വിളിച്ചത് കേട്ടില്ലേ?
ഞാൻ ഇവിടെയാ.
മോളെ.
നിങ്ങൾക്ക് ഇബ്രാഹിമിനെ വേണ്ടല്ലോ, അപ്പൊ എനിക്ക് നിങ്ങളെ വേണ്ട.
മോളെ,
നിനക്ക് ഈ വണ്ടി ഒന്നും തിരിച്ചിടാമായിരുന്നില്ലേ? അല്പ സ്വല്പ സീനൊക്കെ ഉണ്ടാവും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. നീ വണ്ടി എടുക്ക്. എടാ, അവരെന്റെ അച്ഛനും അമ്മയാ. എനിക്ക് അവരെ നല്ലോണം അറിയാം. വാ, നമുക്ക് പോകാം.
എടോ ഞാൻ
എടാ സാരില്ലടാ, നമുക്കിപ്പോ പോകാം.
എന്റെ മോളെ,
എടാ നീ വണ്ടി എടുക്ക്.
എടോ താനിത് കേൾക്കുന്നില്ലേ?
എടാ ചുറ്റും അമ്മയുടെ ആൾക്കാരാ, പ്രശ്നമാകും. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം.
മോളെ, മോളെ.